Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിൽ നരച്ച മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. അപ്പോൾ നമ്മളിതിൽ ഹെന്നയോ നീലയമരിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. മാത്രമല്ല നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇന്നത്തെ കാലത്ത് വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരുടെ മുടിയും വളരെ ചെറുപ്പം മുതലേ തന്നെ നരച്ചു തുടങ്ങാറുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യും. ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അലർജി പ്രശ്നങ്ങൾ, മുടി പെട്ടെന്ന് തന്നെ മുഴുവനായിട്ട് നരയ്ക്കുന്ന അവസ്ഥ, ഇങ്ങനെയെല്ലാം എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. എന്നാൽ ഇതേപോലെയുള്ള നാച്ചുറൽ രീതികൾ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നില്ല. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള തേങ്ങ തന്നെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതോ ഫ്രിഡ്ജിൽ വെച്ച് 2 ദിവസം കഴിഞ്ഞതോ ഒരു ദിവസം കഴിഞ്ഞതോ ഒന്നുമല്ല നമുക്ക് വേണ്ടത്. നല്ല ഫ്രഷായിട്ട് നമ്മൾ അപ്പോൾ പൊട്ടിച്ചെടുത്തിരിക്കുന്ന ആ ഒരു തേങ്ങ, അതാണ് നമുക്ക് വേണ്ടത് കേട്ടോ. മുടി വളർച്ചയ്ക്കാണെന്നുണ്ടെങ്കിൽ, മുടി പെട്ടെന്ന് കറുപ്പ് കളർ കിട്ടാനാണെന്നുണ്ടെങ്കിൽ, മുടി നല്ലൊരു ഷൈനി ആയിട്ട് ഇരിക്കാൻ, ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മൾ ഈ ഒരു തേങ്ങ നമ്മൾ ഈ ഒരു റെമഡിയിലേക്ക് എടുക്കുന്നത് കൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് മതിയാവും. ഇതുപോലെ ഒരു പീസ് മാത്രമാണ്, ഈ ഒരു കനത്തിൽ ഒരു പീസ് മാത്രമാണ് ഞാനിതിലേക്ക് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്നുകൂടി ഒന്ന് ചെറുതായിട്ട് ചെറിയ പീസുകളായിട്ടൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ ചിരകിയിട്ട് എടുക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒരു 2-3 ടേബിൾ സ്പൂണോളൊക്കെ നമുക്ക് ആവശ്യമായിട്ട് വരും. അത് നമ്മൾ എത്രത്തോളം തയ്യാറാക്കുന്നുണ്ട് അതിനനുസരിച്ച് വേണം അളവ് നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ ഇതൊരു പിടിയോളം തന്നെ ഉണ്ട്. ഇതിനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് എന്താ പറയുക, ഒന്നിങ്ങോട്ട് ഒതുക്കിയിട്ട് എടുക്കുക കേട്ടോ. വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല, നന്നായിട്ട് ഒതുക്കിയെടുക്കണം. മാത്രമല്ല നമ്മളിത് നല്ല പാൽ ഉള്ള തേങ്ങ വേണം നമ്മളിതിലേക്ക് എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല പാലുള്ള തേങ്ങയാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പനിക്കൂർക്കയിലയാണ് കേട്ടോ. ഇത് തികച്ചും ഓപ്ഷണലാണ്, എന്നിരുന്നാൽ പോലും ഉണ്ടെങ്കിൽ അതെടുക്കുന്നതാണ് കൂടുതൽ റിസൾട്ട് കിട്ടാനായിട്ട് നല്ലത്. ഇതെന്തെങ്കിലും ഒരു അലർജി പ്രശ്നങ്ങൾ, നീരിറക്കമോ ജലദോഷമോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചിലർക്കൊക്കെ അതൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പനിക്കൂർക്കയില എടുക്കുന്നത്. മാത്രമല്ല മുടി കറുപ്പ് കളർ കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായിട്ട് വളർന്നു വരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുളസിയില എടുത്താലും മതിയാവും. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് സവോളയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു സവോളയുടെ ഒരു പകുതി മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും മുടി പെട്ടെന്ന് വളരാനും മുടി കൊഴിച്ചിൽ മാറാനും താരം പോവാനും ഒക്കെ ഹെൽപ്പാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് മുരിങ്ങയിലയാണ്. അപ്പോൾ മുരിങ്ങയില എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഒരുപാട് മൂത്ത് പോയതായിട്ടുള്ള മുരിങ്ങയില എടുക്കരുത്. ഇതേപോലെ കുറച്ചൊരു തളിര് ഇലകൾ നോക്കിയിട്ട് എടുക്കുക. അതാവുമ്പോഴാണ് നമുക്ക് കൂടുതൽ റിസൾട്ട് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് നന്നായിട്ട് കഴുകിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിലെന്തെങ്കിലും പ്രാണികളോ മാറാലയോ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചതിന് ശേഷം നമ്മൾ എടുക്കുക. അതേപോലെ ഇതൊരു ചെറിയൊരു 4-5 തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാനിത് മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മുരിങ്ങയില ഇങ്ങനെയുള്ള ഫ്രഷ് ആയിട്ടുള്ളത് ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ പൊടി നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതെടുത്താലും മതിയാവും. അപ്പോൾ മുരിങ്ങയിലയൊക്കെ എല്ലാവർക്കും അറിയാവുന്ന തോന്നുന്നു. മുടിയുടെ കാര്യത്തിൽ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് മുരിങ്ങയില. മുടിക്ക് കറുപ്പ് കളറ് കിട്ടാനും മുടി വളരാനും മുടിക്ക് പെട്ടെന്ന് തന്നെ ഉള്ളു വെക്കാനും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു മുരിങ്ങയില യൂസ് ചെയ്യുന്നത് കൊണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ മുരിങ്ങയില മുഴുവനായിട്ട് അതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഞാനിത് പുളിപ്പിച്ച് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതായത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് തിക്കായിട്ടുള്ള രീതിയിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്ക് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ളത് മാത്രം നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക കേട്ടോ. അത്യാവശ്യം നല്ല പോലെ തന്നെ അരയണം. നമുക്കറിയാലോ അതിലുള്ള ആ ഒരു ജ്യൂസ്, തേങ്ങയിലുള്ള ആ ഒരു പാല്, ഇങ്ങനെയുള്ളതെല്ലാം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അതിലേക്ക് കിട്ടണം. അപ്പോൾ അതാ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതേപോലെ ഇരുമ്പിൻ്റെ ഒരു പാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെയുള്ള മുടിയിൽ അപ്ലൈ ചെയ്യാനുള്ള പാക്കുകളോ ഡൈകളോ ഒക്കെ നമ്മൾ തയ്യാറാക്കുമ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ഇരുമ്പിൻ്റെ പാത്രത്തിൽ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ റിസൾട്ട് കിട്ടും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ ഒരു തുണിയിലാണ് ഞാനിത് അരിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കതിലുള്ള ആ ഒരു ജ്യൂസ് മാത്രമായിട്ട് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. പക്ഷേ ആ ഒരു ജ്യൂസ് മാത്രമായിട്ട് എടുക്കുമ്പോൾ നമുക്കത് വാഷ് ചെയ്യാനും ഒക്കെ നമുക്ക് മുടി വാഷ് ചെയ്യാനും ഒക്കെ നമുക്ക് എളുപ്പമായിട്ട് മാറും. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. അപ്പോൾ അതിൽ നിന്നുള്ള ആ ഒരു ബാക്കി കാര്യങ്ങളൊന്നും അതിൽ ചാടുന്നില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു തുണി നമ്മൾ എടുക്കുന്നത്. അതിലുള്ളൊരു ജ്യൂസ് കംപ്ലീറ്റ് ആയിട്ട് തന്നെ നമുക്കൊന്ന് പിഴിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്ത് തന്നെ നമുക്കത് ഇതേപോലെ ജ്യൂസാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതാ മുഴുവനായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. കുറച്ചൊരു എന്താ പറയുക ഒരു കൊഴുപ്പുള്ള രീതിയിലാണ് ഇരിക്കുക കേട്ടോ. നമ്മുടെ ആ ഒരു മുരിങ്ങയിലയുടെ ഒക്കെ ആ ഒരു ഇത് വരുമ്പോൾ കുറച്ചൊന്ന് കൊഴുത്ത രീതിയിലാണ് ഇരിക്കുന്നത്. കുറച്ച് കട്ടിയായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കോഫി പൗഡറാണ്. അപ്പോൾ അതെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, തികച്ചും ഓർഗാനിക്കായിട്ടുള്ള രീതിയിലുള്ള കാപ്പിപ്പൊടി തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു 2 സ്പൂണൊക്കെ ടേബിൾ സ്പൂണൊക്കെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരും. എല്ലാവർക്കും അറിയാവുന്നതാണ്, മുടിക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. നല്ല നര മാറാനാണെന്നുണ്ടെങ്കിൽ മുടിക്ക് നല്ലൊരു കറുപ്പ് കളർ എപ്പോഴും കിട്ടാൻ വേണ്ടിയിട്ട്, മുടി വളരാൻ വേണ്ടിയിട്ട് ഒക്കെ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഞാനൊരു ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചാണ് നമ്മളിതിലേക്ക് ചേർക്കേണ്ടത് കേട്ടോ. നമ്മുടെ മുടിയിൽ എത്രത്തോളം നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട് അതിനനുസരിച്ച് വേണം നമ്മളിത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റവിൽ വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കുറച്ചൊന്ന് കുറുക്കിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിലുള്ള ആ ഒരു എസൻസ് മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു ഡൈയിലേക്ക് നമുക്ക് കിട്ടണം. അതായത് നമ്മുടെ ആ ഒരു കാപ്പിപ്പൊടിയിലുള്ള ആ ഒരു കളറും അതുപോലെ തന്നെ ആ ഒരു തേങ്ങാപ്പാൽ അങ്ങനെയുള്ള എല്ലാം നമ്മൾ ചേർത്തിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസും നമുക്കിതിൽ നന്നായിട്ടൊന്ന് മിക്സായിട്ട് നല്ലൊരു രീതിയിൽ നമുക്കൊരു കളറിലൊക്കെ നമുക്ക് കിട്ടണം. അപ്പോൾ അതാ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു രീതിയിലാണ് ആയപ്പോഴേക്കും ഞാൻ സ്റ്റവ് ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ തണുക്കാനായിട്ട് മാറ്റി വെക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചൂട് കാരണം കുറച്ചുകൂടി ഒന്ന് തിക്കാവും. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഓവർനൈറ്റ് മുഴുവൻ വെക്കാൻ പറ്റുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതല്ലെങ്കിൽ കുറഞ്ഞതൊരു 2 മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. എന്നിട്ട് നമ്മളിത് എങ്ങനെയാണ് മുടിയിൽ അപ്ലൈ ചെയ്യണമെന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് ചെമ്പരത്തിയുടെ ഇല ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെമ്പരത്തി ഇലയോ പൂവോ ഒക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അത് ജസ്റ്റ് നമുക്കൊരു താളി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറച്ച് വെള്ളത്തിൽ നമുക്കിതിട്ടിട്ട് നന്നായിട്ടൊന്ന് ഞെരടിയിട്ട്, അത് അരച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല, അതേപോലെ ഞെരടിയിട്ട് തന്നെ നമുക്ക് നല്ല പോലെ ആ ഒരു കൊഴുത്ത രീതിയിലുള്ള ഒരു താളി നമുക്ക് തയ്യാറാക്കിയെടുക്കണം. എല്ലാവർക്കും അറിയാവുന്നതാണ്, നമുക്ക് മുടി വാഷ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റാണ് ഇത്. മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ സഹായിക്കുന്നത് കൂടിയാണ്. നമ്മൾ കെമിക്കൽ ഷാമ്പുകളൊക്കെ യൂസ് ചെയ്യുന്നതിന് പകരമായിട്ട് ഇതേപോലെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന നാച്ചുറലായിട്ടുള്ള രീതികൾ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മുടിക്ക് യാതൊരു കുഴപ്പവും സംഭവിക്കില്ല. ഗുണങ്ങൾ മാത്രമാണ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതാ നല്ല പോലെ തന്നെ ഇത് താളിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല കൊഴുത്ത രീതിയിൽ തന്നെ കിട്ടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി അതിലുള്ളതെല്ലാം നമുക്കൊന്ന് അരിച്ചിട്ട് നമുക്കതിൻ്റെ ആ ഒരു വെള്ളം മാത്രമായിട്ട് എടുക്കണം. ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇപ്പം നമ്മളിത് എങ്ങനെയാണ് മുടിയിൽ അപ്ലൈ ചെയ്യണമെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുടിയിൽ പ്രത്യേകിച്ച് ഓയിലൊന്നും തന്നെ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തട്ടുന്ന രീതിയിൽ വേണം നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് മുടിയിൽ മുഴുവനായിട്ട് തന്നെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പുതിയതായിട്ട് വരുന്ന മുടികളെല്ലാം നന്നായിട്ട് കറുപ്പ് കളറിൽ വളർന്നു വരാനായിട്ട് തുടങ്ങും. അതുപോലെ തന്നെ ബ്രൗൺ കളറായിരിക്കുന്ന മുടികളൊക്കെ പെട്ടെന്ന് ബ്ലാക്ക് കളറിലേക്ക് വരാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ചെറിയ നരകളൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത് ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉപയോഗം മൂലം നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മളൊരു 3 ദിവസമെങ്കിലും, ആഴ്ചയിലൊരു 3 ദിവസമെങ്കിലും നമ്മൾ ട്രൈ ചെയ്യണം കേട്ടോ. ഇത് കുറച്ച് നാൾ ട്രൈ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇത് നമ്മളൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു താളി ഉപയോഗിച്ച് നമുക്കിത് വാഷ് ചെയ്തിട്ട് നോർമൽ വാട്ടറിൽ നമുക്ക് വാഷ് ചെയ്തിട്ട് കളയാവുന്നതാണ്. ഇത് കംപ്ലീറ്റ് നരച്ചിരിക്കുന്ന മുടി കറുപ്പിച്ചെടുക്കാനുള്ള ഒരു ഡൈ അല്ല, അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഉപയോഗമാണ് നമുക്ക് നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.